പ്രിയ സഹോദരി, FIDEI MINISTRY ഒരുക്കുന്ന നോമ്പിന്റെ നീലാകാശം എന്ന ഈ ആത്മീയ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും ധ്യാനിക്കുന്ന നോമ്പ് കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഈ ഈ നോമ്പ് കാലഘട്ടത്തിൽ നോമ്പും ഉപവാസവും പ്രാർത്ഥന പരിത്യാഗ പ്രവർത്തികളും ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തു തീർക്കുന്നതിന് നമുക്ക് പരിശുദ്ധാത്മാവിന്റെ കൃപാവരം പ്രാർത്ഥിക്കാം. നമ്മെ ഏൽപ്പിക്കുന്ന ജോലികൾ എത്ര ചെറുതായാലും വലുതായാലും അത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്തു തീർക്കുമ്പോഴാണ് അത് ദൈവത്തിന്റെ മുമ്പിൽ സ്വീകാര്യമായി തീരുന്നത്. നാം പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങൾ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഈശോയുടെ കുരിശിൻ ചുവട്ടിലേക്ക്, ഈശോയുടെ കാൽപാദത്തിലേക്ക് സമർപ്പിച്ചു കൊടുക്കുമ്പോഴാണ് അത് കൂടുതൽ അനുഗ്രഹപ്രദമായി തീരുന്നത്. സഹിക്കുവാനും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള പ്രത്യേക ശക്തിക്ക് വേണ്ടി നമുക്ക് ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. തന്റെ പുത്രനെ പോലും നമുക്ക് ദാനമായി നൽകിയ പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിനോടുകൂടെ നമുക്ക് വേണ്ടതെല്ലാം കൃത്യസമയത്ത് നൽകിക്കൊള്ളും. അന്ധകാരത്തിൽ നിന്ന് പ്രകാശമുദിക്കട്ടെ എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവിന്റെ ചൈതന്യവും മഹത്വവും പ്രകാശവും നമ്മിൽ ഓരോരുത്തരിലും വരുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.